ബിട്ടു ബഹാനെബാസ് തിങ്കൾ മുതൽ വെള്ളി വരെ വൈകുന്നേരം എട്ട് മണിക്ക് നിക്കിൽ.
Watch full episodes on Jio Hotstar.
Souk സന്തോഷിക്കുന്ന ദിവസങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ എല്ലാം അവസാനിക്കുമോ എന്നൊരു പേടി എനിക്ക്. എന്റെ വലിയ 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 സ്വപ്നങ്ങളിൽ ഒരു പീറ കുട്ടിക്ക് തിളച്ച വെള്ളം ഒഴിക്കാൻ ഞാൻ സമ്മതിക്കൂല. നീയൊക്കെ വെറും വേസ്റ്റാണ്. നീ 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 താനവിടെ എന്താ ചെയ്യുന്നത്? ശരിക്കും മിക്സ് ചെയ്യാൻ പോലും അറിയാത്ത മണ്ടൻ. മാറി നിൽക്കണം, ഞാൻ ചെയ്തോളാം. ആ കുട്ടി എന്റെ സങ്കല്പങ്ങളെല്ലാം തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇല്ല, നെവർ നെവർ എവർ. ലോകത്തിലെ ഏറ്റവും വലിയ നല്ല റബ്ബർ ഞാൻ ഉണ്ടാക്കും. ഈ ഞാൻ തന്നെ. ഒരിക്കലും പൊട്ടാത്തതും എത്ര വേണമെങ്കിലും നീട്ടാവുന്നതും വളരെ സോഫ്റ്റായ റബ്ബർ.
ഓ ബോസ്, അയ്യോ ബോസ് ബായേ, അയ്യോ ബോസ് ബായേ, അയ്യോ ആ
ആരാടാ എന്നെ തള്ളിയിട്ടത്?
ഞാനും ചെയ്തിട്ടില്ല.
അപ്പോ നീയാണ് എന്നെ തള്ളിയിട്ടതല്ലേ?
ഇല്ല ബോസേ, ഇല്ല.
ലക്ക, നീയാണ് എന്നെ തള്ളിയിട്ടതല്ലേ? എനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ?
ബോസേ,
ബോസേ, ബോസിന്റെ കഴുത്തിങ്ങനെ നീണ്ടുപോയല്ലോ, എനിക്ക് വല്ലാണ്ട് പേടിയാവുന്നു.
ബോസ് ബോസ്, ഇതെന്താ എങ്ങനെയായേ? പറയൂ.
എന്റെ ബോഡിക്ക് എന്ത് പറ്റിയെന്നാ? എന്താ ഇങ്ങനെ ആയിപ്പോയത്? എന്താ ഇങ്ങനെ ആയിപ്പോയത്? ഇത് അടിപൊളി ആയിട്ടുണ്ടല്ലോ. ഇനി എന്റെ ശരീരം കൊണ്ട് എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് അത്ഭുതം തന്നെ. ഇതെങ്ങനെയാണ് പറ്റിയത്? ഈ രഹസ്യമൊന്നും എനിക്കറിയില്ല. എന്നാൽ ഇനി എന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് അത് മാത്രം ഞാൻ ആരോടും പറയില്ല.
यो यो यो, मैं हूँ Rubber Man, अब ना कोई डर है ना कोई फिक्र, सबको नचाऊंगा मैं अपने उंगली पर। Yo yo yo, I am the rubber man, जो भी चाहे अब मैं करूंगा, किसी से भी कभी नहीं डरूंगा, अपनी मर्जी का मैं मालिक हूँ, जैसे चाहे वैसे मैं करूंगा।
Rubber man, rubber man, he's the rubber man.
Rubber man, rubber man, he is the rubber man.
Rubber man, rubber man, he's the rubber man.
Rubber man, rubber man, he is the rubber man.
തോന്നിയ പോലെ ചെയ്യാമല്ലോ.
Hey, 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 hey.
പേടിക്കണ്ട ആരെയും. റബ്ബർ മാനെ തോൽപ്പിക്കാനായി ഇപ്പോൾ ഇവിടെ ആരുമില്ല. ഹേയ് ഹേയ് ഹേയ്,
എനിക്കറിയില്ല ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ മാറിയതെന്ന്. എന്തായാലും വളരെ നന്നായിരിക്കുന്നു. റബ്ബർ ഫാക്ടറിയെക്കാളും ഉഗ്രൻ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഏ? ഏ?
ഞാൻ സയന്റിസ്റ്റിന്റെ ഒരു ടീം ഉണ്ടാക്കും. അവര് റിസർച്ച് ചെയ്യും ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ ആയതെന്ന്. എന്നിട്ട് എന്നെ പോലെ കുറെ റബ്ബർ മാനുകളെ ഞാൻ ഉണ്ടാക്കും. പക്ഷേ ഇതിനായിട്ട് എനിക്ക് ഒരുപാട് ഒരുപാട് പണത്തിന്റെ ആവശ്യം വരും. അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ഒരുമിച്ച് തന്നെ ചെയ്യും.
ഹലോ ലഡ്ഡു സിംഗ് സാറേ,
ഹലോ ഹലോ, തന്റെ കംപ്ലൈന്റ് എന്താ പറഞ്ഞോ? ആരായിരുന്നു അത്? ആരാണെന്ന്?
ഞാൻ ഇവിടെ ഉണ്ടല്ലോ, മേളി നോക്ക്.
ആര്? താനോ? താൻ ഇത് ഇത് എന്തൊരു രൂപാണ്? ഇതെങ്ങനെ സംഭവിച്ച്? പെടറാം പെടറാം, ഓടിക്കോ. എന്താ താൻ ഓടാത്തത്?
സാർ, എന്താണത്?
അയ്യയ്യയ്യയ്യ, വിട വിട വിടാൻ.
ഹലോ ലഡു സിംഗ്, സുഖമാണോ?
തന്നെ കണ്ടിട്ട് ഒരാൾക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുമോ? അതെ, നിങ്ങൾ ആരാണ് സുഹൃത്തെ? ആരാണ്?
<laughs> I am the rubber man. ഞാൻ റബ്ബർ പ്ലാനറ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ തന്നെ എന്റെ പ്ലാനറ്റിലേക്ക് കൊണ്ടുപോകാൻ വന്നതാണ്. ഞങ്ങൾക്ക് മനുഷ്യ ശരീരം പരീക്ഷണത്തിന് വേണം.
എന്താ എന്താ എന്നെ കൊണ്ടുപോയിട്ട് എന്താ ചെയ്യാൻ പോണ? ഇത്തരം പണിക്കൊന്നും എന്നെ കിട്ടില്ല. ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ വളരെ ദൂരെ വരെ അവിടെ ഉള്ളവർ പറയും ലഡ്ഡു സിംഗ് ഇത്തരം പണിക്കൊന്നും വരില്ല എന്ന്.
ഓഹോ, നീ വന്നാലും വന്നില്ലെങ്കിലും ഞാൻ ഇവിടെയുള്ള എല്ലാവരെയും മുകളിലേക്ക് കൊണ്ടുപോകും. അപ്പൊ തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എടോ, താൻ എന്തൊക്കെയായി പറയുന്നത്? പ്ലീസ് അവരെ ഒന്നും കൊണ്ടുപോകല്ലേ. എല്ലാരും പോയി കഴിഞ്ഞാ പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് എന്താ ചെയ്യാ?
ഓക്കെ, എന്നാ പിന്നെ ഞാൻ ആരെയും കൊണ്ടുപോകുന്നില്ല. പക്ഷേ ഈ നഗരത്തിലുള്ള എല്ലാവരെയും താൻ ഇവിടുന്ന് ഒഴിപ്പിക്കേണ്ടി വരും. പറ്റുമോ? ഒരാൾ പോലും അവരവരുടെ സാധനങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല. പറ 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 പറ. സമ്മതാണോ?
സമ്മതാണ് സമ്മതാണ്. എനിക്ക് എന്റെ ജീവനാണ് പ്രധാനം. ഞാൻ ഇപ്പൊ തന്നെ ഈ നഗരത്തിലെ ആൾക്കാരെ ഒഴിപ്പിക്കാം. Okay please.
സാറേ,
എല്ലാവരും വേഗം ഈ നഗരം വിട്ട് പോയിക്കൊള്ളാം. ഏലിയൻസ് ഇവിടെ വന്നോണ്ടിരിക്കുകയാണ്. ആർക്കും രക്ഷപ്പെടാനാവില്ല. ജീവൻ വേണമെങ്കിൽ എല്ലാവരും ഈ നഗരം വിട്ട് ഉടനെ പോയിക്കൊള്ളാം.
ലഡു സിംഗ് സർ, എന്താ ഇങ്ങനെ അനൗൺസ്മെന്റ് ചെയ്യുന്നത്?
Shiva, ഞാൻ എന്ത് പറയാനാ? പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഏലിയൻ വന്നിട്ട് എന്നെ പേടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ആൾക്കാർ നഗരം വിട്ട് പോയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ റിസർച്ചിന് വേണ്ടി എല്ലാവരും റബ്ബർ പ്ലാനറ്റിലേക്ക് കൊണ്ടുപോകുമെന്ന്.
റബ്ബർ പ്ലാനറ്റോ? കണ്ടോ Shiva, ഇപ്പൊ ശരിക്കും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏലിയൻസ് വന്നിരിക്കുകയാണ്. ഇനിയെങ്കിലും ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കേ.
എന്റെ അമ്മോ, വീണ്ടും ഇവൻ ഏലിയൻസിന്റെ കാര്യം പറയാൻ തുടങ്ങി.
ഓഹോ Laddu Singh sir, U D, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്ക്. ഏലിയൻസ് എന്ന് പറഞ്ഞത് ഇല്ല. റബ്ബർ പ്ലാനറ്റിന്റെ കാര്യം ഇന്നേ വരെ ഞാൻ കേട്ടിട്ട് പോലുമില്ല. വെറുതെ ഇങ്ങനെ അനൗൺസ്മെന്റ് ചെയ്ത് ജനങ്ങളെയൊക്കെ പേടിപ്പിക്കില്ലേ സർ? ആ റബ്ബർമാന്റെ പുറകെ പോയി സത്യാവസ്ഥ കണ്ടുപിടിക്കണം.
ഓക്കെ Shiva, Shiva കൂടെ ഉള്ളപ്പോ നമ്മളെന്തിനാ പേടിക്കുന്നത്? All the best Shiva.
Aliens ഉണ്ടോ ഇല്ലേന്നുള്ള കാര്യം ഇന്നും സംശയാതീതമാണ്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട ഇൻസ്പെക്ടർ ലഡു സിംഗ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ അടുത്ത് റബ്ബർ പ്ലാനറ്റിൽ നിന്നും ഒരു ഏലിയൻ വന്നിട്ട് നഗരത്തിലുള്ളവർ മുഴുവനും ഒഴിഞ്ഞു പോണമെന്ന് പറയണമെന്നാണ്, അല്ലെങ്കിൽ എല്ലാവരെയും കൊണ്ടുപോകുമെന്ന് പറയുന്നു.
ഏ ഏ
അതുകൊണ്ട് ലഡു സിംഗ് നഗരം മുഴുവനും ചെന്ന് ഇവിടെയുള്ള ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനാണ് ആവശ്യപ്പെട്ടത്. ആ
ഈ നഗരത്തിന് ആരുടെയോ കണ്ണ് പെട്ടിട്ടുണ്ട്.
ഏ
അതുകൊണ്ടാ എന്തെങ്കിലും എപ്പോഴെങ്കിലും സംഭവിക്കുന്നത്. എന്തായാലും ലഡു സിംഗ് ശിവയെ കൊണ്ടുപോകാൻ വന്നില്ലല്ലോ, ഭാഗ്യം തന്നെ.
നീ എന്തായി പറയണേ? എപ്പ നോക്കിയാലും ലഡ്ഡൂസിനെ കുറ്റം പറയരുത്. ഞാൻ വേണമെങ്കിൽ ഏലിയൻ രാഗം പാടാം, നോക്കിക്കോ.
ഏ
എങ്ങനത്തെ ഏലിയൻ ആയാലും ഓടിക്കോളും.
വേണ്ട മുത്തച്ഛ, അവര് ആ പാട്ട് കേട്ടുകൊണ്ട് വന്നാ പിന്നെ തിരിച്ചു പോകില്ല.
<laughs>
വേദാ നഗരത്തിൽ വിചിത്രമായൊരു ന്യൂസാണ് വന്നിരിക്കുന്നത്. ഇതാ നോക്കൂ, ഇന്നലെ നഗരം വിട്ട് ഒഴിഞ്ഞു പോണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ട Rubber Man ഇന്ന് മോഷ്ടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. സി സി ടി വി ഫുട്ടേജിൽ Rubber Man മോഷ്ടിക്കുന്നത് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ടാണ് മോഷ്ടിക്കുന്നത്? ഇതിനുള്ള ഉത്തരം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇൻസ്പെക്ടർ ലഡ്ഡു സിംഗിനെ എവിടെയാണെന്ന് പോലും അറിയില്ല. അതായത് കഴുതയുടെ തലയിലെ കൊമ്പ് കാണാത്തതുപോലെ.
എന്ത്? എന്നെ ഇത്രയും മോശമായിട്ടാണോ കമ്പയർ ചെയ്യണത്? ഏ Shiva, Shiva എന്തേലും ഒന്ന് വേഗം ചെയ്യണം. ആ റബ്ബർ കള്ളൻ അവനോടൊപ്പം ആരെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ? എന്റെ പേര് നാശാക്കിയിട്ട് അവൻ ഇവിടുന്ന് പോകത്തുള്ളൂ. അവനൊരു പാഠം പഠിപ്പിക്കണം.
ലഡു സിംഗ് സർ, നിങ്ങൾ ഇപ്പോഴും വിചാരിക്കുന്നുണ്ടോ ഇത് ഏലിയന്റെ ജോലിയാണെന്ന്? അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഏലിയൻസ് ഒക്കെ നമ്മുടെ പണം കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാണ്? ഹാ, ഇത് ഒരിക്കലും ഏലിയന്റെ പണിയേ അല്ല.
Shiva, ചിലപ്പോ ഞാൻ പറയുന്നത് തെറ്റാവാം. അന്ന് നമ്മൾ കാട്ടിൽ പോയപ്പോൾ കുറേ റബ്ബർ മരങ്ങൾ മുറിക്കുന്നത് ആൾക്കാരെ കണ്ടതല്ലേ?
ആ ആ പറഞ്ഞത് ശരിയാണല്ലോ.
ഇപ്പൊ എനിക്ക് സംശയമുള്ളത് രണ്ടും തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ടെന്നാണ് Shiva.
I think you are right Reva. രണ്ട് ക്രൈമിലും കോമൺ ആയിട്ടുള്ള കാര്യം ഒന്നാണ്, അതാണ് rubber. Laddu Singh sir, rubber band ഒരുപാട് വലിക്കുമ്പോൾ അത് പൊട്ടിപ്പോകുന്നു. Rubber Man തീർച്ചയായിട്ടും ഇന്ന് രാത്രി മോഷ്ടിക്കാൻ വേണ്ടി വരും. ഇന്ന് അയാളെ ഒരു പാഠം പഠിപ്പിക്കണം. Friends, get ready for patrolling.
രേവ, നീ എന്താ ഈ ചെയ്യുന്നേ? ഞാൻ ആലോചിക്കുന്നത് ഡിസ്റ്റർബ് ആവുന്ന ബബിളൊക്കെ വീർപ്പിക്കല്ലേ?
അല്ല, എന്താണാവോ പൊങ്ങച്ച വീരൻ ആലോചിക്കുന്നത്? പറയൂ.
നിന്റെ മുഖത്ത് ഈ ബബിൾ കൊണ്ടിരുന്നത് കണ്ടപ്പോ എന്റെ നാട്ടിലുള്ള ഒരു കാര്യം ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു. ഞാനും എന്റെ കൂട്ടുകാരനും കൂടി ഒരു കോമ്പറ്റീഷൻ വെച്ചു. അതായത് ഒരു ബബിൾ കം എത്ര ദിവസം നമുക്ക് ചവയ്ക്കാൻ പറ്റൂന്ന്.
അയ്യേ, ഇതുപോലെ ഒരു ചുയിങ്കം കൊറേ ദിവസം ചവയ്ക്കണമെന്നാ?
ആ ദിവസം മുഴുവനും ചവച്ചിട്ട് രാത്രിയാവുമ്പോ അത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് അത് പിറ്റേ ദിവസം രാവിലെ വായിലിട്ടിട്ട് ചവയ്ക്കാനും തുടങ്ങും. അത് ആദ്യമൊക്കെ ചവയ്ക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് ഫ്രിഡ്ജിൽ വെക്കുമ്പോ നല്ല കട്ടിയാകുമല്ലോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് നോർമലായിട്ട് മാറും. അങ്ങനെ ഞങ്ങൾ ദിവസം മുഴുവൻ അത് ചവയ്ക്കുമായിരുന്നു.
ആ Shiva, ഒരു ഐഡിയ കിട്ടിപ്പോയി. Adi, you are genius, you are super duper intelligent.
അതെനിക്കറിയാന്നേ, പക്ഷെ ഒരിക്കലും അതിന്റെ അഹങ്കാരം എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടാ. പറ, കാര്യം എന്താന്ന് പറ.
Chewing gum ഫ്രിഡ്ജിൽ വെക്കുമ്പോ ഹാർഡായിട്ട് മാറും. ഇത് വെള്ളത്തിലിട്ടാ പോലും നല്ല ഹാർഡായിട്ട് മാറുന്നുണ്ട്. ദാ ഇത് കണ്ടോ, നല്ല ഹാർഡായി ഇത്. ഇതുപോലെ നമ്മൾ റബ്ബർമേന്റെ മേത്ത് കോൾഡ് ഗ്യാസ് ഒരുപാട് സ്പ്രേ ചെയ്താല് അയാള് ഇതുപോലെയായി മാറും. അയാള് കുറച്ചു സമയത്തേക്കെങ്കിലും ഡീആക്ടിവേറ്റ് ആയി മാറുമല്ലോ.
Oh brilliant Reva, it's workable. Adi, you are great. എപ്പോഴും നാട്ടിലത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണം കേട്ടോ.
എന്നാ വാ, നമുക്ക് കോൾഡ് ഗ്യാസുമായി രാത്രി മുഴുവനും പെട്രോളിംഗ് ചെയ്യാം. ആ റബ്ബർമാനെയും കാണാൻ പറ്റും.
അതിന്റെ ആവശ്യമില്ല. Guess what?
Wow Shiva, good thinking. ഇനി നമുക്ക് നേരെ അയാളുടെ ഡെന്നിലേക്ക് പോയാലോ?
അതെ, ഇനി എല്ലാ കാര്യങ്ങളും നമുക്ക് ലഡു സിംഗ് സാറിനോട് അറിയിക്കാം.
ഏ, എന്താ ഇവിടെ രഹസ്യം പറയുന്നത്? രാത്രി കഴിഞ്ഞ് നേരവും വെളുത്തു, ഇതുവരെയായിട്ട് എനിക്ക് ഒരു റിസൾട്ടും വന്നിട്ടില്ല. എന്തേ? താനല്ലേ താനല്ലേ എന്നോട് പറഞ്ഞത് എന്നെ പോലെ ഒരുപാട് ക്ലോണുകൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന്? പറ. എപ്പോ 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 എന്ന് പറ.
സാർ, എല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ പരീക്ഷണം പൂർത്തിയായി. ഇനി സാറിനെ ഇരുത്തി ഞങ്ങൾക്കൊന്ന് പരീക്ഷിക്കണം, അതേ ഉള്ളൂ. വന്നാ കസേരയിലൊന്ന് ഇരിക്കൂ. അല്ല ബോസേ, ടീച്ചറായി ജോലി നോക്കിയിട്ടില്ല ആരും പറഞ്ഞിട്ടില്ലല്ലോ. എന്തേ?
മര്യാദയ്ക്ക് ആ വഴിയിൽ നിന്ന് അങ്ങോട്ട് മാറടോ.
ഏ
താൻ പോയി തന്റെ പണി നോക്കുന്നതാ തനിക്ക് നല്ലത്. ഇവിടത്തെ പണികളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. സാറേ, വേഗം ചെന്ന് ആ കസേരയിലോട്ടൊന്ന് ഇരുന്നേ.
ബോസേ ബോസേ, ശരിക്ക് സൂക്ഷിക്കുന്നതാ നല്ലത്. ശരീരത്തിൽ നിന്ന് ക്ലോൺ കുറഞ്ഞേ, അതായത് ഇവര് ക്ലോൺ എടുത്തെടുത്തേ അവസാനം ബോസിന്റെ കാറ്റ് പോണ്ട.
ആരെങ്കിലും ഇവന്റെ വായൊന്നടയ്ക്കേ. ഏ സയന്റിസ്റ്റ്, എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാ പിന്നെ താനുണ്ടാവില്ല. എല്ലാവരെയും ഇല്ലാതാക്കാൻ ഈ ഞാനൊരാൾ മതി. വേഗം പോയി ചെയ്യേ.
സാറേ, സമാധാനത്തോടെ കണ്ണും പൂട്ടി ഇരിക്ക്. ഞാൻ പറയുന്ന കേക്ക് സാറേ. കുറച്ച് കെമിക്കൽസ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതാ ഈ പൈപ്പ് വഴി സാറിന്റെ ശരീരത്തിലോട്ട് കയറും. ആ അല്പ കഴിയുമ്പോ ഒരു ക്ലോൺ സാറിന്റെ മുന്നിൽ വന്ന് നിൽക്കുമെന്നേ. ആ ആ.
റെഡി? എന്നാ പിന്നെ എണ്ണിക്കോ. അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. ഇനി പോ.
Hello everybody.
ബോസേ, ദേ അവൻ വന്നു.
എന്ത് ക്ലോൺ വന്നെന്നോ? എവിടെ എവിടെ? ഏ, ഞാൻ കണ്ടില്ലല്ലോ. എവിടെ ക്ലോൺ? എവിടെ? എന്നെ കാണിക്കൂ.
ക്ലോൺ അല്ല ബോസേ, എല്ലാവരുടെയും സന്തോഷ ദിവസങ്ങൾ അവസാനിപ്പിക്കാനായി ദാ Shiva വന്നു ബോസേ.
എന്റെ പൊന്നു സാറേ, അവിടെ നിന്ന് എണീക്കരുതേ.
ഓ, അപ്പോൾ നീ ഇവിടെയും എത്തിയിരിക്കുന്നു അല്ലേ കുട്ടി?
എന്താ മറന്നുപോയ അങ്കിൾ? എന്നെ കുട്ടിയെന്ന് വിളിക്കരുത്. Shiva, Shiva എന്നാണ് എന്റെ പേര്.
കണ്ടോ, ഇനി നിങ്ങൾ തമ്മിൽ അടി കൂടിയിട്ട് ഒരു കാര്യമില്ലെന്നേ. ശിവയെ നേരിടുന്നത് എളുപ്പം മാത്രമല്ല, അത് നടക്കൂല്ല, ഒരിക്കലും നടക്കില്ല. വന്നേ, ഹാൻഡ്സ് അപ്പ്, സറണ്ടർ ആവുന്നതാ നല്ലത്. വന്നേ.
ഇല്ല, ഞാൻ ഈ കുട്ടിയുടെ മുൻപിൽ ഒരിക്കലും തോൽക്കില്ല.
എന്തിനപ്പ എന്നെ തല്ലിയത്? കാര്യങ്ങളൊക്കെ ശാന്തമായി തീർക്കാനല്ല ഞാൻ വന്നത്. ശാന്തി, അഹിംസ, അതാ വേണ്ടത്.
ഇവനോ? ഇവൻ എനിക്കൊരിക്കലും സമാധാനം തരാത്ത കുട്ടിയല്ലേ. ഞാൻ ആരും കാണാതെ സമാധാനത്തോടെ പോയി മരം മുറിക്കുകയായിരുന്നു. അവിടെ വന്നു. ആരും കാണാതെ ബാങ്ക് കൊള്ളയടിക്കുകയായിരുന്നു, അവിടെയും വന്നു. അപ്പോൾ ഞാൻ സമാധാനത്തോടെ ഇവിടെ ഇരിക്കുമ്പോ ദേ വന്നിരിക്കുന്നു. ഇനി ഞാൻ വെറുതെ ഇരിക്കില്ല.
അതെ, താനാ മുഖം മാറ്റി നിന്ന് സംസാരിച്ച്. വേഗം മുഖം മാറ്റ്.
ഇന്ന് ഇന്ന് നിനക്കിവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഇതെന്താണ്? ഞാൻ പൊട്ടുകയാണോ? എന്റെ ശരീരം പൊട്ടുകയാണല്ലോ. എന്താ ഇത്?
Rubber Man, now you are finished.
बदन तुम्हारा टूट रहा है, क्या करोगे क्या करोगे? Shiva से फाइटिंग कैसे करोगे कैसे करोगे कैसे करोगे?
വാ സബാഷ്, നമ്മുടെ കാര്യം സാധിച്ചു. Rubber Man, ഞങ്ങളുടെ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു. കണ്ടോ, ഇനി എത്ര ക്ലോണുകൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
एक से मैं दो तीन बनाऊं, तीन से छह नौ बनाऊं, दुनिया पे मैं राज करूंगा। क्या करोगे तुम, क्या करोगे? Shiva मैं तुमसे फाइट करूंगा, तेरा हुलिया टाइट करूंगा, बच्चा बच्चा कहता रहूंगा। क्या करोगे तुम, क्या करोगे? एक से मैं दो तीन बनाऊं, तीन से छह नौ बनाऊं, दुनिया पे मैं राज करूंगा। क्या करोगे क्या करोगे? Shiva मैं तुमसे फाइट करूंगा, तेरा हुलिया टाइट करूंगा, बच्चा बच्चा कहता रहूंगा। क्या करोगे क्या करोगे तुम, क्या करोगे क्या करोगे?
ഓ നോ, ഇതിപ്പോ ആകെ കുഴപ്പത്തിലായിന്നാ തോന്നുന്നേ. Shiva, നീ ഇവരെങ്ങനെ നേരിടാൻ പോന്ന്? എത്രത്തോളം ഇവരെ തല്ലുന്നുവോ അത്രത്തോളം ഇവരുടെ പുതിയ ക്ലോണും ഉണ്ടാവല്ലോ.
വരൂ, എന്നോട് ഫൈറ്റ് ചെയ് Shiva, ഫൈറ്റ് ചെയ്യേ. കാണാം ആർക്കാണ് കൂടുതൽ ശക്തിയെന്ന്.
വേണ്ട.
<laughs>
Action!
ആ ആ
ഇതെന്താ പറ്റിയത്?
സാറേ, ഇവര് കോൾ ഗ്യാസ് ഇട്ടു. സാറേ, സൂക്ഷിച്ചാ ദുഃഖിക്കേണ്ട.
ഡിഷ്യും ഡിഷ്യും, ഇടിക്ക് ഇടിക്ക്, എന്നെ ഇടിക്ക്. നിന്റെ ധൈര്യമൊക്കെ എവിടെ പോയി? ഇടിക്ക്, ഇടിക്കാൻ. ഇനി നിങ്ങളുടെ കഥ തീർന്നു.
No, you are finished.
Bye bye rubber man.
വേണ്ട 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 വേണ്ട, അങ്ങനെ ചെയ്യല്ലേ ചെയ്യല്ലേ പ്ലീസ്.
നിങ്ങളെ വീണ്ടും ശരിയാക്കാൻ പറ്റുന്ന സമയം വരെ നിങ്ങൾ ഇതുപോലെ നിന്നാൽ മതി.
വേണ്ട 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 വേണ്ട.
Laddu Singh sir, arrest him.
Yes Shiva, ഇവനെ ഇതുപോലെ തന്നെ ജയിലിനകത്ത് പൂട്ടിയിട്ടേക്കാം. ഇവനെ നേരാക്കാൻ നമുക്കൊരു പുതിയ ഫോർമുല കിട്ടുന്നത് വരെ. വന്നേ, വരാൻ.
സർ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. റബ്ബർ മാനിനെ നോർമൽ മനുഷ്യനാക്കി മാറ്റാൻ നിങ്ങൾ ശ്രമിക്കണം, മനസ്സിലായോ?
ഓക്കെ Shiva.
ശരി ശരി, ഇനി എന്റെ നാട്ടിലുള്ള വേറെ കഥകൾ കൂടി പറഞ്ഞു കേൾപ്പിക്കാം ഞാൻ.
വേണ്ട, ഇപ്പൊ വേണ്ട.
Watch India's largest kids library only on Jio Hotstar. Download the app now.